എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ സന്ദേശ പ്രചരണാർത്ഥം എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ഇക്ബാൽ നയിക്കുന്ന സാഹോദര്യ പദയാത്ര ആരംഭിച്ചു. അഴീക്കോട് ജെട്ടിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.കെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ടി.വി. ശിവശങ്കരൻ പതാക ജാഥ ക്യാപ്റ്റൻ ടി.കെ. ഇക്ബാലിന് കൈമാറി. ഒന്നാം ദിവസത്തെ പദയാത്രയുടെ സമാപനം യുബസാർ ജംഗ്ഷനിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി നിയാസ് ചിറയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എ. റഷീദ് മാസ്റ്റർ, എറിയാട് പഞ്ചായത്ത് അംഗം നഫീസ അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു.
സാഹോദര്യ കേരള പദയാത്ര എന്നത് ഒരു പേരിന്റെ ഭംഗിക്ക് വേണ്ടി പാർട്ടി സ്വീകരിച്ച പേരല്ല. നമ്മുടെ രാജ്യം അതിന്റെ ഒരു പാരമ്പര്യമുണ്ട്. നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണം എന്ന ഒരു മുദ്രാവാക്യം ഈ കാലഘട്ടത്തിൽ ഉയർത്തേണ്ടി വരുന്നതിന്റെ സാമൂഹിക പശ്ചാത്തലമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് നന്മകൾക്ക് കുറവില്ല. ജനാധിപത്യവും മതനിരപേക്ഷതയുമെല്ലാം ഈ രാജ്യത്തിന്റെ വലിയ മൂല്യങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നവരാണ്. സാഹോദര്യം എന്നതും മതവിശ്വാസം എന്നതുമെല്ലാം ഈ രാജ്യത്തിന്റെ വലിയ സവിശേഷതയായി ലോകരാജ്യങ്ങൾ അംഗീകരിച്ച കാര്യമാണ്. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നാനാജാതി മതങ്ങൾ, ജാതികൾ, വൈവിധ്യങ്ങൾ എന്നുള്ളത് ഈ രാജ്യത്തിന്റെ വലിയ പ്രത്യേകതയാണ്. ആ പ്രത്യേകതകളെല്ലാം ഇന്ന് കടപുഴക്കി എറിഞ്ഞുകൊണ്ടാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ആർഎസ്എസിന് നേതൃത്വം നൽകുന്ന സംഘപരിവാർ സർക്കാർ, ബിജെപി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ അടുത്ത് പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നതും അതിനെക്കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞത് ഈ രാജ്യത്തെ മുസ്ലിം വനിതകളുടെ കരച്ചിൽ അവസാനിപ്പിക്കാൻ എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വഖഫ് ഭൂമി കിട്ടുന്നില്ല എന്ന് ഈ രാജ്യത്തെ പേരിന് ഒരു സ്ത്രീ പോലും ആ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങുന്നേ ഞങ്ങളുടെ ഈ വഖഫ് പോലും ശരിയാക്കി തരൂ എന്ന്. അങ്ങനെ ഒരു അപേക്ഷയും സ്വീകരിച്ച പാരമ്പര്യം അദ്ദേഹത്തിനില്ല. ആയിരക്കണക്കിനായിട്ടുള്ള സ്ത്രീകളെ കൊന്നൊടുക്കിയ ഗുജറാത്തിന്റെ പാരമ്പര്യമുള്ള മനുഷ്യൻ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി കരയുന്നു എന്നാ പറയുന്നത്.